എടാ പിന്നെ മാമി ഇന്ന് ഒറ്റയ്ക്കേ ഉള്ളടാ, കൂട്ടുകിടക്കാൻ പാടാ, പേടിയാടാ മാമിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ.
എന്താടാ കുട്ട? വണ്ടി.
മാമി ഇന്ന് ഒറ്റയ്ക്കേ ഉള്ളടാ, കൂട്ടുകിടക്കാൻ പാടാ, പേടിയാടാ മാമിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ.
എടിമറിയേ, അതാരായിരിക്കും?
ഏത്?
ഫോണിൽ വിളിച്ചിട്ട് കളി തരാമെന്ന് പറഞ്ഞു.
ആ കുറുമ്പിന്റെ കരിമ്പൊന്നു കടിച്ചോട്ടെ എന്റെ മനസ്സിന്.
രാത്രി എട്ട് മണിക്ക്. സാരി സാരി നേരിട്, സാരി നേരിട്, സാരി നേരിട.
എടാ പിന്നെ മാമി ഇന്ന് ഒറ്റയ്ക്കേ ഉള്ളടാ.
എന്താണ് അവിടെ കൂട്ടം കൂടി നിൽക്കണത്? പോയിട്ടാ പോടാ പോടാ.
കൂട്ടുകിടക്കാൻ പാടാ, പേടിയാടാ മാമിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ.
ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
എടാ പിന്നെ മാമി ഇന്ന് ഒറ്റയ്ക്കേ ഉള്ളടാ.
ഡോ ഗോപേ, ഞാൻ ഇനിയും ഇവിടെ കിടന്ന് ചൊറിഞ്ഞ തന്റെ പിത്ത കവിളിൽ കത്തി കുത്തി ഇറക്കി നാക്കരിഞ്ഞ് പട്ടിക്കിട്ട് കൊടുക്കും ഞാൻ.
ഇതാണ് മഹിളയെ ആരാധിക്കാൻ പറഞ്ഞ ഭൂലോകം.